ഞാനും ചേച്ചിയും എന്തെങ്കിലും കഴിക്കുമ്പോൾ. ഇല്ല ഇനി. അയ്യോ, തീർന്നു പോയി ചേച്ചി. തീർന്നു പോയോ? ചേച്ചി, ഒരു രണ്ടെണ്ണം എനിക്ക് തരാമോ? ഞാൻ തരത്തൊന്നുമില്ല, ഇത് എനിക്കുള്ളതാ. ആ ചേച്ചി, ഞാൻ ചേച്ചിയുടെ സ്വന്തം അനിയനല്ലേ, ഒരെണ്ണം താ ചേച്ചി. പിന്നെ ഒരെണ്ണം ഇപ്പൊ തരാം, ഒന്ന് പോടാറുക. ചേച്ചി കഷ്ടമുണ്ട് ചേച്ചി, പ്ലീസ് അരമുറിയെങ്കിലും. നിനക്ക് ഞാൻ അരമുറി പോലും തരത്തില്ല മോനെ. ഓ, നിനക്കിത് വേണോ? ഒരെണ്ണം വേണോ? ആ ആ ആ, ഇപ്പൊ തരാം. ആ how how how. അയ്യോ, തീർന്നു പോയല്ലോ. തീർന്നു പോയോ? പോയി, ഇനി ഇത് കളയാം. ഷോ, എന്നാൽ എന്റെ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. ഇതെവിടുന്നാ നിന്റെ തീർന്നു പോയിന്നില്ലേ പറഞ്ഞേ? ആ, ഞാൻ പലതും പറയും, ചേച്ചിയായിട്ടില്ലേ വിശ്വസിക്കുന്നേ. അനിയ, ഒരു രണ്ടെണ്ണം ചേച്ചിക്ക് തരാമോ? ഇത് രണ്ടെണ്ണമേ. ഔ ഔ, ഇപ്പൊ തരാം. ഔ, നിനക്ക് വയറിളക്കം പിടിക്കൂടാ. എന്തൊരു ടേസ്റ്റ് അപ്പം ഇതിന്. പക്ഷേ ആദ്യമേ മൊത്തം തീർക്കണ്ടായിരുന്നു, പയ്യെ തിന്നാ മതിയായിരുന്നു. നാശം.